നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായി ഗവർണർ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ഇത് സംബന്ധിച്ച് deshabhimani എന്താണ് പറയുന്നത് എന്ന് ഒരാകാംക്ഷ. പലപ്പോഴുമാണ് deshabhimani വായിക്കുന്നത്, എന്നാലും ഇന്ന് deshabhimani ഒന്ന് നോക്കണം തോന്നി. ആദ്യ പേജിൽ വലിയ വെണ്ടയ്ക്കാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ ആദ്യ പേജിൽ കണ്ടില്ല. തിരുവനന്തപുരം ഈ പേപ്പറിലെ മൂന്നാം പേജിൽ വലിയ വാർത്ത വെണ്ടയ്ക്ക നിറത്തിൽ തന്നെ കണ്ടു. നിയമത്തിന് മുകളിലല്ല ഗവർണർ, സമ്മതിച്ചു. പക്ഷെ ആ നിയമത്തിന് മുകളിലല്ല പിണറായി, അതുകൂടി വേണം. ഇവിടെ പിണറായി ആണോ അഥവാ സംസ്ഥാന സർക്കാരാണോ ഗവർണറാണോ മുകളിൽ എന്ന് നോക്കിയാൽ പോരെ. അങ്ങനെ നോക്കുമ്പോൾ ആരാണ് മുകളിൽ? ഗവർണർ തന്നെയാണ്. അപ്പോൾ നിയമത്തിന് മുകളിൽ ആണോ അല്ലയോ എന്നുള്ളതല്ല, പിണറായിക്ക് മുകളിലാണോ താഴെയാണോ എന്ന് നോക്കുകയല്ല ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ പിണറായിക്ക് മുകളിൽ തന്നെയാണ് കേരള ഗവർണർ. അപ്പോൾ തലവാചകത്തിന്റെ കാര്യം തീരുമാനമായല്ലോ. ഇനി തലവാചകത്തിന് താഴെ ചുവപ്പിൽ വെള്ള നിറത്തിൽ എഴുതിയിട്ടുള്ള സബ് ഹെഡിങ്ങുകൾ കുറച്ചുണ്ട്. സുരക്ഷ CRPFന് കൈമാറിയത് വിചിത്രം. എങ്ങനെ വിചിത്രം? അത് നിങ്ങൾക്ക് CRPFന് സുരക്ഷ കൈമാറാനുണ്ടായ സാഹചര്യം എന്താണ്? അത് pinarayi vijayan എന്ന മുഖ്യമന്ത്രിയും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറും തമ്മിലുള്ള വ്യത്യാസവും ബന്ധവും ഒന്ന് നോക്കിയാൽ മതി. നമുക്ക് തെരുവിലേക്ക് നോക്കാം. മുഖ്യമന്ത്രി pinarayi vijayan സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗം, ഏതെങ്കിലും കറുത്ത നിറത്തിലുള്ള എന്തെങ്കിലും ഒന്ന്, അത് KSUക്കാരോ BJPക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ അങ്ങനെ തന്നെ ആയിക്കൊള്ളുന്നില്ല. മുഖ്യമന്ത്രിക്ക് കറുപ്പ് നിറത്തോട് അലർജിയാണ് അല്ലെങ്കിൽ വെറുപ്പാണ്, കറുപ്പ് നിറത്തെ ഭയപ്പെടുന്ന ഒരാളാണ്, ഇതൊന്നും അറിയാതെ സഞ്ചരിക്കുന്ന ഒരു സാധാരണക്കാരാണെന്ന് കൂട്ടിക്കോളൂ. അങ്ങനെ ഒരാൾ പോയാൽ പോലും ഒന്നുകിൽ അവന്റെ തലയടിച്ചു പൊളിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ അവന്റെ ഊര ചവിട്ടി ഓടിക്കും, അതുമല്ല എന്നുണ്ടെങ്കിൽ കേസെടുത്ത് അവനെ അകത്തിടും. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു സന്ദർഭം. ഇനി നമുക്ക് ആരിഫ് മുഹമ്മദ് ഖാനിലേക്കൊന്ന് വരാം. pinarayi vijayan എന്ന മുഖ്യമന്ത്രിയേക്കാൾ ഉയർന്ന പദവിയുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ. ആ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഈ കറുപ്പിന് അലർജിയുള്ള pinarayi vijayan എന്ന മുഖ്യമന്ത്രി തങ്ങളുടെ അണികളെ പറഞ്ഞു വിട്ടുകൊണ്ട്, കറുത്ത തുണിയും കറുത്ത ബാനറും എല്ലാം കൊടുത്തു വിട്ടുകൊണ്ട് ജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെ തെരുവിലേക്ക് എറിയുന്നു. അതായത് തെരുവിലൂടെ നടന്ന് അവരുടെ ഉദ്ദേശം ഗവർണർക്ക് കരിങ്കൊടി കാണിക്കുക, ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടുക, പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുക, ഇതൊക്കെയാണ്. അതിനെയൊക്കെ പ്രതിഷേധമെന്നാണ് ആ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും പറയുന്നത്. എന്നാൽ ഇതേ പ്രവൃത്തി മുഖ്യമന്ത്രിക്കെതിരെ നടക്കുമ്പോൾ അത് കൊലപാതക ശ്രമത്തിന് കേസെടുക്കേണ്ട വലിയ വിഷയം, അത്ര വലിയ വിഷയമാണ്. ഇനി പോലീസ് വിഭാഗത്തിൽ നോക്കാം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് കരിങ്കൊടി കാണിക്കുന്നതോ കറുപ്പ് ആരെങ്കിലും എടുത്ത് കാണിക്കുന്നതോ കറുത്ത ഡ്രസ്സ് ഇടുന്നതോ എങ്കിൽ അവരെ പോലീസുകാർ തല്ലിച്ചതയ്ക്കുന്നു. പോരാത്തതിന് ഡിവൈഎഫ്ഐക്കാരോ CPMകാരോ അവരും തല്ലിച്ചതയ്ക്കുന്നു. എന്നാൽ അത് ഗവർണറുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതേ പോലീസുകാർ കരിങ്കൊടി കാണിക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം നിലമേലും കണ്ടതാണ്. ആ കുട്ടികളുടെ അടുത്ത് നിന്ന് ഗവർണറെ മാറ്റാനാണ് ശ്രമിക്കുന്നത്. അവസാനം ഗത്യന്തരമില്ലാതെ കളി മാറുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗവർണർക്ക് pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെക്കാളും മേലെ പദവിയുള്ള, പിണറായി വിജയനെ അടക്കം നിയന്ത്രിക്കാനുള്ള ശേഷിയുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് അദ്ദേഹത്തിന്റെ സുരക്ഷ ഇവിടെ ഇല്ല എന്ന് തോന്നിയാൽ CRPFന് മൂല്യമുണ്ട്. കേരള പോലീസിന് കഴിയാതെ CRPFനെ വിളിച്ചു വരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള പോലീസിനേക്കാളും പവറും പത്രാസും CRPFനുണ്ടാവും. പിന്നെ വ്യത്യാസം, കേരള പോലീസ് തലയടിച്ച് പൊളിക്കുകയും അതുപോലെ നടുവടിച്ച് പൊളിക്കുകയും കേസെടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ CRPF ചെറിയൊരു കാര്യം ചെയ്യുള്ളൂ, ഠേ ഠേ എന്ന് പറഞ്ഞ് പൊട്ടിക്കും. ഇത് തന്നെയാണ് പ്രധാന വ്യത്യാസം. ഇനി രണ്ടാമത്തെ ഹെഡിങ് നോക്കാം. കേന്ദ്ര സുരക്ഷയുള്ള RSSകാരുടെ പട്ടികയിൽ ഗവർണറും കേന്ദ്ര സുരക്ഷയുള്ള CPMകാരനായിരുന്നു എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ RSSകാരനും CPMകാരനും കോൺഗ്രസ്സുകാരനും അതുപോലെ PDPക്കാരനും അതുപോലെ SDPക്കാരനും ഒക്കെ ഉണ്ട്, മുസ്ലിം ലീഗുകാരനും ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും അല്ലാത്തവരും ഒക്കെ ഏതിൻ്റെങ്കിലും ഒക്കെ ഭാഗമാണ്. അല്ലാതെ നിൽക്കുന്നവർ സാധാരണക്കാരും കുറച്ച് ബിസിനസ്സുകാരുമാണ്. എങ്കിലും അവർ ഏതിൻ്റെയെങ്കിലും ഒക്കെ അനുവാചകരോ അനുഭാവകരോ ഒക്കെ ആയിരിക്കും. നേതാക്കന്മാർ ഇതിലേതെങ്കിലും ഒരു പാർട്ടിക്കാരായിരിക്കും. അപ്പോൾ അതിന് പ്രസക്തിയില്ല. ഇനി നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ സമയമില്ല, 1.5 മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ സമയമുണ്ട്. എന്തുകൊണ്ട് pinarayi vijayan എന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹത്തെ സഹായിക്കേണ്ട ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറെ ഏത് വിധേനയാണ് പരിഗണിക്കുന്നത്? ആ പരിഗണനയ്ക്കൊത്ത ഒരു തിരിച്ചു പ്രതികരണം മാത്രമേ ഗവർണറിൽ നിന്ന് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കാവൂ. അത് RSSകാരനായാലും ശരി, CPMകാരനായാലും ശരി. തലവാചകത്തിന്റെ കാര്യം ഇവിടെ തീർന്നു. ഇനി അതിന്റെ വാർത്തയിലേക്ക് നോക്കാം. മുഴുവനും നോക്കുന്നില്ല കേട്ടോ, deshabhimani ആയതുകൊണ്ട് അത് സാധ്യമല്ല. ഒന്നോ രണ്ടോ വരികൾ മാത്രം നമുക്ക് നോക്കാം. ഏത് അധികാര സ്ഥാനത്തിന് മേലെയാണ് നിയമമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കണമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അത് തന്നെയാണ് തലവാചകത്തിൽ ഞാൻ പറഞ്ഞത്. അത് പിണറായി വിജയനും ഓർക്കണം. കേവലം മുഖ്യമന്ത്രി pinarayi vijayan കൊണ്ടുവരുന്ന ബില്ല്, ആ ബില്ലുമേൽ ഒപ്പിടുന്ന ചടങ്ങ് മാത്രമല്ല ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ളത്. കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ ഇനി അടുത്ത മന്ത്രിസഭയും അതിനടുത്ത മന്ത്രിസഭയും അദ്ദേഹം മരിക്കുന്നത് വരെ ഇവിടെ ഗവർണറായിട്ട് തുടരാൻ പറ്റും. അതിനുള്ള പവറും പത്രാസും ഇന്ത്യൻ ഭരണഘടന അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയെ വേണമെങ്കിൽ ഗവർണർക്ക് പിരിച്ചുവിടാം. അതുപോലെ 5 വർഷം കഴിയുമ്പോൾ ജനങ്ങൾക്ക് പിരിച്ചുവിടാം. ഇതൊക്കെ നടക്കും. ഇനി 2-2.25 വർഷം കൂടിയുണ്ട്. ആ 2.25 വർഷം കൂടി കഴിഞ്ഞാൽ CPMോ ഇടതുപക്ഷമോ ഇവിടെ ഭരിക്കുമെന്ന് വല്ല ഉറപ്പ് കൊടുക്കാൻ കഴിയുമോ? ഇല്ല. പക്ഷെ ഗവർണർക്ക് വേണമെന്നുണ്ടെങ്കിൽ താൻ അടുത്ത 5 വർഷവും ഇവിടെ ഗവർണറായി തുടരും എന്ന് ഉറപ്പ് കൊടുക്കാൻ കഴിയും. ഇത് തന്നെയാണ് ഗവർണറും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഗവർണറും CPM തമ്മിലുള്ള വ്യത്യാസം. ഗവർണർ ആഗ്രഹിക്കുന്ന രീതിയിൽ CRPFന് ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കാനാകുമോ? CRPFനെ കേരളം കാണാത്തതല്ല. അവർക്ക് കേസെടുക്കാനോ നേരിട്ടിറങ്ങി കാര്യങ്ങൾ നിർവഹിക്കാനോ കഴിയുമോ?
എന്താണ് സഖാവ് pinarayi vijayan പറയുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്? CRPFന് ഇവിടെ കേസെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, തീർത്ത് കളഞ്ഞാൽ മതി. അദ്ദേഹത്തിന്, അതായത് ഗവർണർക്ക് സുരക്ഷ കൊടുക്കുക എന്നത് മാത്രമാണ് CRPFന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി സംബന്ധിച്ചിടത്തോളം അവിടെ കേസെടുക്കലും കാര്യങ്ങളൊന്നുമില്ല. കേസെടുക്കലൊക്കെ pinarayi vijayanന്റെയും അവരുടെ ആഭ്യന്തര വകുപ്പിന്റെയും ഒക്കെ ചുമതലയാണ്. അത് നിങ്ങൾ തന്നെ എടുത്തോളണം. അവർക്ക് കേസിന്റെ ആവശ്യമില്ല. അവരുടെ സുരക്ഷ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധം വെച്ച് അവരൊരുക്കിക്കോളും. മനസ്സിലായില്ലേ? ഇനി SFIയുടെ കുട്ടികൾ ഗവർണറോട് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, ഏറ്റുമുട്ടാൻ ചെന്ന് കഴിഞ്ഞാൽ, കരിങ്കൊടിയും കാണിച്ചുകൊണ്ട് ചാടാൻ നിന്ന് കഴിഞ്ഞാൽ, യാത്ര തടസ്സപ്പെടുത്തുന്ന വിധം പെരുമാറാൻ കഴിഞ്ഞാൽ സംസാരിക്കുന്നത് ലാത്തിയോ തൊപ്പിയോ ആയിരിക്കില്ല, തോക്കായിരിക്കുമെന്ന് ആവേശമൂത്ത് SFIയുടെ കുട്ടി സഖാക്കളെ ഗവർണറുടെ മുന്നിലേക്ക് പറഞ്ഞുവിടുന്ന CPM നേതാക്കളും അതിന് കൂട്ടു നിൽക്കുന്ന രക്ഷിതാക്കളും ഇക്കാര്യം ഓർത്താൽ നന്നായിരിക്കും.